الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد.
الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد.
ബഹുമാനമുള്ള സഹോദരങ്ങളെല്ലാവർക്കും പരിശുദ്ധമായ നമ്മുടെ ദാറുസ്സലാമിന്റെ വലിയ പെരുന്നാൾ നേരുകയാണ്.
ബഹുമാനമുള്ള സഹോദരങ്ങളെല്ലാവർക്കും പരിശുദ്ധമായ നമ്മുടെ ദാറുസ്സലാമിന്റെ വലിയ പെരുന്നാൾ നേരുകയാണ്.
അള്ളാഹു നമ്മിൽ നിന്നും നിങ്ങളിൽ നിന്നൊക്കെ ചെയ്തു പോയ എല്ലാ അമാലുകളെയും അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
അള്ളാഹു നമ്മിൽ നിന്നും ചെയ്തു പോയ എല്ലാ അമാലുകളെയും അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്കൊരു വീട്ടിൽ നൽകി അനുഗ്രഹിക്കട്ടെ.
അർഹമായ പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ.
എല്ലാവരും നല്ല സന്തോഷത്തിലൊക്കെ ആയിരിക്കും.
എല്ലാവരും നല്ല സന്തോഷത്തിലൊക്കെ ആയിരിക്കും.
എല്ലാവരും കൂട്ടുകുടുംബങ്ങളൊക്കെ ആയി ഒരുമിച്ച് കൂടിയ ആ ഒരു വേളയിലാണ്.
എല്ലാവരും കൂട്ടുകുടുംബങ്ങളൊക്കെ ആയി ഒരുമിച്ച് കൂടിയ ആ ഒരു വേളയിലാണ്.
അതുകൊണ്ട് നമുക്കൊരു ചെറിയൊരു സന്തോഷം.
അതുകൊണ്ട് നമുക്കൊരു ചെറിയൊരു സന്തോഷം.
ഇൻഷാ അല്ലാഹ് നമുക്ക് നല്ലൊരു പാട്ട് പാടി ഒരല്പനേരം, ഏതായാലും നമ്മളെ ലൈവ് ഇല്ല, അതുകൊണ്ട് എല്ലാവരും ഇൻഷാ അല്ലാഹ് ഒരു അല്പനേരം നമ്മുടെ കൂടെ ഒന്ന് ചേരുക.
ഇൻഷാ അല്ലാഹ് നല്ലൊരു പാട്ട് പാടി അല്പനേരം, ഏതായാലും നമ്മളെ ലൈവ്, അതുകൊണ്ട് എല്ലാവരും ഇൻഷാ അല്ലാഹ് അല്പനേരം നമ്മുടെ കൂടെ ഒന്ന് ചേരുക.
പെരുന്നാളിൻ നിറവാലെ കുടുംബങ്ങൾ അണയുന്നേ, കുടുംബങ്ങൾ അണയുന്നേ, സന്തോഷം മനസ്സുള്ളിൽ കുളിർ തൂകുന്നേ, കുളിർ തൂകുന്നേ.
പെരുന്നാളിൻ നിറവാലെ കുടുംബങ്ങൾ അണയുന്നേ, കുടുംബങ്ങൾ അണയുന്നേ, സന്തോഷം മനസ്സുള്ളിൽ കുളിർ തൂകുന്നേ, കുളിർ തൂകുന്നേ, അഴകായി കൂരുന്നോകൾ കുടുംബത്തിൽ അണയുന്നേ, കുടുംബത്തിൽ അണയുന്നേ, ഇബ്രാഹിം നബിയുടെ വഴിയാൽ നിന്നേ, വഴിയാൽ നിന്നേ, പെരുന്നാളിൻ നിറവാലെ കുടുംബങ്ങളണയുന്നേ, കുടുംബങ്ങൾ അണയുന്നേ, സന്തോഷം മനസ്സുള്ളിൽ കോളിർ തൂങ്ങുന്നേ, കോളിർ തൂങ്ങുന്നേ, അഴകായി കുരുന്നോകൾ കുടുംബത്തിൽ അണയുന്നേ, കുടുംബത്തിൽ അണയുന്നേ, ഇബ്രാഹിം നബിയുടെ വഴിയാൽ നിന്നേ, വഴിയാൽ നിന്നേ.
അഴകായി കൂരും നോകൾ കുടുംബത്തിൽ അണയുന്നേ, കുടുംബത്തിൽ അണയുന്നേ. ഇബ്രാഹിം നബിയുടെ വഴിയാൽ നിന്നേ, വഴിയാൽ നിന്നേ. പെരുന്നാളിൻ നിറവാലെ കുടുംബങ്ങളണയുന്നേ, കുടുംബങ്ങൾ അണയുന്നേ, സന്തോഷം മനസ്സുള്ളിൽ കോളിർ തൂകുന്നേ, കോളിർ തൂകുന്നേ. അഴകായി കൂരും നോകൾ കുടുംബത്തിൽ അണയുന്നേ, കുടുംബത്തിൽ അണയുന്നേ. ഇബ്രാഹിം നബിയുടെ വഴിയാൽ നിന്നേ, വഴിയാൽ നിന്നേ. സ്നേഹമതാലേ വന്നു നിറഞ്ഞ് പുത്തൻ പുടവലിബാസുമണിഞ്ഞ് ചേരിൽ സ്നേഹനിലാവ് പകർന്ന്.
സ്നേഹമതാലേ വന്നു നിറഞ്ഞ് പുത്തൻ പുടവലിബാസുമണിഞ്ഞ് ചേരിൽ സ്നേഹനിലാവ് പകർന്ന്.
സ്നേഹമതാലേ വന്നു നിറഞ്ഞ് പുത്തൻ പുടവലിബാസുമണിഞ്ഞ് ചേലിൽ സ്നേഹനിലാവ് പകർന്ന്.
സ്നേഹമതാലേ വന്നു നിറഞ്ഞ് പുത്തൻ പുടവലിബാസുമണിഞ്ഞ് ചേരിൽ സ്നേഹനിലാവ് പകർന്ന്.
മണിമുത്ത് നബിയോരെ വഴിയാൽ തന്നെ, വഴിയാൽ തന്നെ.
മണിമുത്ത് നബിയോരെ വഴിയാൽ തന്നെ, വഴിയാൽ തന്നെ, പെരുന്നാളിൻ നിറവാലെ കുടുംബങ്ങളണയുന്നേ, കുടുംബങ്ങളണയുന്നേ, സന്തോഷം മനസ്സുള്ളിൽ കുളിർ തൂങ്ങുന്നേ, കുളിർ തൂങ്ങുന്നേ.
പെരുന്നാളിൻ നിറവാലെ കുടുംബങ്ങളണയുന്നേ, കുടുംബങ്ങളണയുന്നേ, സന്തോഷം മനസ്സുള്ളിൽ കുളിർ തൂകുന്നേ, കുളിർ തൂകുന്നേ.
ഉപ്പയും ഉമ്മയും ഒത്തൊരുമിത്ത് പ്രിയ സഹോദര ചേർന്നു നിരന്ന് സന്തോഷങ്ങൾ ചൊല്ലിപ്പറഞ്ഞ്, ഉപ്പയും ഉമ്മയും ഒത്തൊരുമിത്ത് പ്രിയ സഹോദര ചേർന്നു നിരന്ന് സന്തോഷങ്ങൾ ചൊല്ലിപ്പറഞ്ഞ്, മനമുള്ളം സന്തോഷത്താൽ നിറഞ്ഞിടും നീ, നിറഞ്ഞിടും നീ.
ഉപ്പയും ഉമ്മയും ഒത്തൊരുമിത്ത് പ്രിയ സഹോദര ചേർന്നു നിരന്ന് സന്തോഷങ്ങൾ ചൊല്ലിപ്പറഞ്ഞ്, ഉപ്പയും ഉമ്മയും ഒത്തൊരുമിത്ത് പ്രിയ സഹോദര ചേർന്നു നിരന്ന് സന്തോഷങ്ങൾ ചൊല്ലിപ്പറഞ്ഞ്, മനമുള്ളം സന്തോഷത്താൽ നിറഞ്ഞിടും നീ, നിറഞ്ഞിടും നീ.
പെരുന്നാളിൻ നിറവാലെ കോടുംബങ്ങളണയുന്നു, കോടുംബങ്ങളണയുന്നു.
പെരുന്നാളിൻ നിറവാലെ കോടുംബങ്ങളണയുന്നു, കോടുംബങ്ങളണയുന്നു, സന്തോഷം മനസ്സുള്ളിൽ കോളിർ തോകുന്നു, കോളിർ തോകുന്നു, അഴകായി കൂരുന്നോകൾ കോടുംബത്തിലണയുന്നു, കോടുംബത്തിലണയുന്നു.
സന്തോഷം മനസ്സുള്ളിൽ കോളിർ തോകുന്നു, കോളിർ തോകുന്നു. അഴകായി കൂരുന്നോകൾ കോടുംബത്തിൽ അണയുന്നേ, കോടുംബത്തിൽ അണയുന്നേ. ഇബ്രാഹിം നബിയോടെ വഴിയാൽ നിന്നേ, വഴിയാൽ നിന്നേ.
ഇബ്രാഹിം നബിയോട് വഴിയാൽ നിന്നേ, വഴിയാൽ നിന്നേ.
അൽഹംദുലില്ലാ, എല്ലാവരും നല്ല ഒരാനന്ദത്തിലും ഒരു സന്തോഷത്തിലൊക്കെയാണ്.
അൽഹംദുലില്ലാ, എല്ലാവരും നല്ല ഒരാനന്ദത്തിലും ഒരു സന്തോഷത്തിലൊക്കെയാണ്.
ഇങ്ങനെയൊക്കെ ഉള്ള ദിവസങ്ങളിൽ സന്തോഷങ്ങൾ മാത്രമല്ല, മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്താലും അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആ സ്വീകരിക്കാനും കൂടെ ഒരു കാരണം കൂടിയാണ്.
ഇങ്ങനെയൊക്കെ ഉള്ള ദിവസങ്ങളിൽ സന്തോഷങ്ങൾ മാത്രമല്ല, മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്താലും അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആ സ്വീകരിക്കാനും കൂടെ ഒരു കാരണം കൂടിയാണ്.
പരിശുദ്ധമായ ചെറിയ പെരുന്നാളിന്റെ അന്ന് നിങ്ങളൊക്കെ സന്തോഷിക്കണമെന്ന് പറയുമ്പോ ആ ഒരു സന്തോഷത്തിലും മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ ഓരോ പെരുന്നാൾ വരുമ്പോഴും എല്ലാവരും പുത്തൻ പുടവ ലിബാസും അണിഞ്ഞുകൊണ്ട് കടന്നു പോകുമ്പോഴും മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹു ഇരുന്നു കൊണ്ട് കരയുമായിരുന്നു.
പരിശുദ്ധമായ ചെറിയ പെരുന്നാളിന്റെ അന്ന് നിങ്ങളൊക്കെ സന്തോഷിക്കണമെന്ന് പറയുമ്പോ ആ ഒരു സന്തോഷത്തിലും മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ ഓരോ പെരുന്നാൾ വരുമ്പോഴും എല്ലാവരും പുത്തൻ പുടവ ലിബാസും അണിഞ്ഞുകൊണ്ട് കടന്നു പോകുമ്പോഴും മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹു ഇരുന്നു കൊണ്ട് കരയുമായിരുന്നു.
ചില സമയങ്ങളിൽ പെരുന്നാളിന്റെ സന്തോഷത്തിന്റെ ദിവസങ്ങളാണെങ്കിൽ പോലും ഉബൈദ റളിയല്ലാഹു അൻഹു നീറുന്ന മനസ്സോടെ പൊട്ടിക്കരഞ്ഞിട്ട് പറയും, അല്ലാഹുവേ, ഈ ഒരു സന്തോഷം നീ ദുനിയാവിന്റെ പുറത്തു വെച്ചുകൊണ്ട് നീ പറഞ്ഞപ്പോ ഞാൻ സന്തോഷിക്കുകയാണ്.
ചില സമയങ്ങളിൽ പെരുന്നാളിന്റെ സന്തോഷത്തിന്റെ ദിവസങ്ങളാണെങ്കിൽ പോലും ഉബൈദ റളിയല്ലാഹു അൻഹു നീറുന്ന മനസ്സോടെ പൊട്ടിക്കരഞ്ഞിട്ട് പറയും, അല്ലാഹുവേ, ഈ ഒരു സന്തോഷം ഈ ദുനിയാവിന്റെ പുറത്ത് വെച്ചുകൊണ്ട് നീ പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിക്കുകയാണ്.
എന്നാലും നാളെ ഇതിനേക്കാലപ്പുറം പടച്ചവനെ, നാളെ നിന്റെ പാരത്രിക ലോകത്ത് കോടാനുകോടി മനുഷ്യന്മാര് വന്നു നിൽക്കുന്ന മഹ്ശറയിൽ ബാപ്പയില്ലാതെ, ഉമ്മയില്ലാതെ, സഹോദരങ്ങളില്ലാതെ, കൂടപ്പിറപ്പുകളില്ലാതെ, ബന്ധുമിത്രാദികളില്ലാതെ ഒറ്റക്ക് അവനവന്റെ കാര്യത്തിന് വേണ്ടി ഓടുന്ന ഒരു ദിവസം.
എന്നാലും നാളെ പടച്ചവനെ, നാളെ നിന്റെ പാരത്രിക ലോകത്ത് കോടാനുകോടി മനുഷ്യന്മാര് വന്നു നിൽക്കുന്ന മഹ്ശറയിൽ ബാപ്പയില്ലാതെ, ഉമ്മയില്ലാതെ, സഹോദരങ്ങളില്ലാതെ, കൂടപ്പിറപ്പുകളില്ലാതെ, ബന്ധുമിത്രാദികളില്ലാതെ ഒറ്റക്ക് അവനവന്റെ കാര്യത്തിന് വേണ്ടി ഓടുന്ന ഒരു ദിവസം.
ഇന്ന് പെരുന്നാളാണ്.
ഇന്ന് പെരുന്നാളാണ്.
എന്റെ കുടുംബക്കാര് വന്നു, എന്റെ ബന്ധുക്കൾ വന്നു, എന്റെ സഹോദരങ്ങൾ വന്നു, എന്റെ കൂട്ടുകുടുംബാദികൾ വന്നു.
എന്റെ കുടുംബക്കാര് വന്നു, എന്റെ ബന്ധുക്കൾ വന്നു, എന്റെ സഹോദരങ്ങൾ വന്നു, എന്റെ കൂട്ടുകുടുംബാദികൾ വന്നു.
പക്ഷേ അർഹമുറാഹിമായ അല്ലാഹ് നാളെ ഒറ്റക്കാകുന്ന ഒരു സമയം ഈ പാവപ്പെട്ട ഉബൈദിന് വരാനുണ്ട്.
പക്ഷേ അർഹമുറാഹിമായ അല്ലാഹ് നാളെ ഒറ്റക്കാകുന്ന ഒരു സമയം ഈ പാവപ്പെട്ട ഉബൈദിന് വരാനുണ്ട്.
യൗമ യദ്ഉ ആദമും വ അംബിയാ നഫ്സി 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 നഫ്സിയാ.
ആദമും വഅംബിയാ നഫ്സി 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 നഫ്സിയാ.
എല്ലാവരും നെട്ടോട്ടമോടുകയാണ്.
എല്ലാവരും നെട്ടോട്ടമോടുകയാണ്.
ബാപ്പക്കുമ്മയെ അറിയില്ലല്ലോ, ബാപ്പാക്കു മക്കളെ അറിയില്ലല്ലോ, മക്കൾക്ക് ബാപ്പയെ അറിയില്ലല്ലോ.
ബാപ്പക്കുമ്മയെ അറിയില്ലല്ലോ, ബാപ്പാക്ക് മക്കളെ അറിയില്ലല്ലോ, മക്കൾക്ക് ബാപ്പയെ അറിയില്ലല്ലോ.
എല്ലാവരും അവനവന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഓടുന്ന ഒരു ദിവസം വരാനുണ്ട്.
എല്ലാവരും അവനവന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഓടുന്ന ഒരു ദിവസം വരാനുണ്ട്.
ആ ഒരു ദിവസത്തെ പറ്റി ഓർത്തിട്ട് ഞാനങ്ങ് കരഞ്ഞതാണു റബ്ബേ.
ആ ഒരു ദിവസത്തെ ഓർത്തിട്ട് ഞാനങ്ങ് കരഞ്ഞതാണ്
അങ്ങനെ മഹാനുഭാവൻ പെരുന്നാളിന്റെ അന്നത്തെ ദിവസം മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് തന്റെ കൂടെ ഉള്ളവരോട് പറയും, അധികം ചിരിക്കല്ലേ, അധികം വർത്തമാനം പറയല്ലേ, നിങ്ങൾ ഭക്ഷണം കഴിക്കണ്ട എന്ന് പറയുന്നില്ല, വെള്ളം കുടിക്കണ്ട എന്ന് പറയുന്നില്ല, നിങ്ങൾ ഒരുമിച്ച് കൂടണ്ട എന്ന് പറയുന്നില്ല.
അങ്ങനെ മഹാനുഭാവൻ പെരുന്നാളിന്റെ അന്നത്തെ ദിവസം മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് തന്റെ ഉള്ളവരോട് പറയും, അധികം ചിരിക്കല്ലേ, അധികം വർത്തമാനം പറയല്ലേ, നിങ്ങൾ ഭക്ഷണം കഴിക്കണ്ട എന്ന് പറയുന്നില്ല, വെള്ളം കുടിക്കണ്ട എന്ന് പറയുന്നില്ല, നിങ്ങൾ ഒരുമിച്ച് കൂടണ്ട എന്ന് പറയുന്നില്ല.
മറിച്ച് പിന്നെ എന്തെന്നറിയോ, നാളെ പടച്ചവന്റെ അടുക്കൽ ഒറ്റക്ക് വരുന്ന ഒരു ദിവസം, ആ ഒരു ദിവസത്തെ കൂടെ ഒന്ന് ഓർക്കുമോ?
മറിച്ച് പിന്നെ എന്തെന്നറിയോ, നാളെ പടച്ചവന്റെ അടുക്കൽ ഒറ്റയ്ക്ക് വരുന്ന ഒരു ദിവസം, ആ ഒരു ദിവസത്തെ കൂടെ ഒന്ന് ഓർക്കുമോ?
പെരുന്നാളിന്റെ
പെരുന്നാളിന്റെ ദിവസമാണെങ്കിലും അതുമാത്രവുമല്ല, ഈ ഒരു പെരുന്നാൾക്ക് മാത്രമല്ല ഇബാദത്ത് ചെയ്യാനുള്ളത്, പെരുന്നാൾക്ക് മാത്രമല്ല ഉമ്മയെ കാണാനുള്ളത്, പെരുന്നാൾക്ക് മാത്രമല്ല ബാപ്പയെ കാണാനുള്ളത്, പെരുന്നാൾക്ക് മാത്രമല്ല കുടുംബത്തെ ഒരുമിച്ച് കൂട്ടാനുള്ളത്.
ദിവസമാണെങ്കിലും അതുമാത്രവുമല്ല, ഈ ഒരു പെരുന്നാൾക്ക് മാത്രമല്ല ഇബാദത്ത് ചെയ്യാനുള്ളത്, പെരുന്നാൾക്ക് മാത്രമല്ല ഉമ്മയെ കാണാനുള്ളത്, പെരുന്നാൾക്ക് മാത്രമല്ല ബാപ്പയെ കാണാനുള്ളത്, പെരുന്നാൾക്ക് മാത്രമല്ല കുടുംബത്തെ ഒരുമിച്ച് കൂട്ടാനുള്ളത്. അല്ലാത്ത സമയങ്ങളിലൊക്കെ ഈ ഒരു പ്രവണത നിങ്ങളിൽ വേണം.
അല്ലാത്ത സമയങ്ങളിലൊക്കെ ഈ ഒരു പ്രവണത നിങ്ങളിൽ വേണം.
ഇല്ലെങ്കിലോ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് നമ്മൾ പെട്ടുപോകുമല്ലോ.
എങ്കിലോ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് നമ്മൾ പെട്ടുപോകുമല്ലോ.
സഹോദരങ്ങളെ, ഒരു പെരുന്നാൾ കഴിഞ്ഞാ പിന്നെ കുടുംബക്കാരില്ല, ഒരു കല്യാണം കഴിഞ്ഞാ പിന്നെ കുടുംബക്കാരില്ല, പിന്നെ എപ്പോഴെങ്കിലും ഒരു പ്രത്യേകമായ ഒരു ദിവസം വരുമ്പോഴാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടാറുള്ളത്.
സഹോദരങ്ങളെ, ഒരു പെരുന്നാൾ കഴിഞ്ഞാ പിന്നെ കുടുംബക്കാരില്ല, ഒരു കല്യാണം കഴിഞ്ഞാ പിന്നെ കുടുംബക്കാരില്ല. പിന്നെ എപ്പോഴെങ്കിലും ഒരു പ്രത്യേകമായ ഒരു ദിവസം വരുമ്പോഴാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടാറുള്ളത്.
എന്നാൽ എൻ്റെ ഉമ്മ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, എന്റെ പെങ്ങളെ ഒന്ന് ചിന്തിക്ക്, അന്ന് മാത്രം മതിയോ?
എന്നാൽ എന്റെ ഉമ്മ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, എന്റെ പെങ്ങളെ ഒന്ന് ചിന്തിക്ക്, അന്ന് മാത്രം മതിയോ?
അന്ന് മാത്രം ഒരുമിച്ച് കൂടിയാൽ മതിയോ?
അന്ന് മാത്രം ഒരുമിച്ച് കൂടിയാൽ മതിയോ?
അന്ന് മാത്രം നിസ്കരിച്ചാ മതിയോ?
അന്ന് മാത്രം നിസ്കരിച്ചാ മതിയോ?
അന്ന് മാത്രം ഉപ്പയോടുമ്മയോട് സലാം പറഞ്ഞാ മതിയോ?
അന്ന് മാത്രം ഉപ്പയോടുമ്മയോട് സലാം പറഞ്ഞാ മതിയോ?
പറ്റില്ല.
പറ്റില്ല.
അല്ലാത്ത ദിവസങ്ങളിലൂടെ അവരെ ഓർക്കുമോ?
അല്ലാത്ത ദിവസങ്ങളിലൂടെ അവരെ ഓർക്കുമോ?
അവരെ അരികത്തേക്ക് വിളിക്കുമോ?
അവരെ അരികത്തേക്ക് വിളിക്കുമോ?
അവരെ ചേർത്ത് പിടിക്കുമോ?
അവരെ ചേർത്ത് പിടിക്കുമോ?
അവരെ ഒന്ന് കൊണ്ടുവരുമോ?
അവരെ വരുമോ?
അതുകൊണ്ട് ഈ പെരുന്നാളിന്റെ ഇന്നത്തെ ദിവസം എനിക്ക് പറയാനുള്ള ഒന്ന്, അള്ളാഹുവിനെ ഓർക്കാതിരിക്കരുത്, അള്ളാന്റെ വഴികളിലൂടെ പോകാതിരിക്കരുത്.
അതുകൊണ്ട് ഈ പെരുന്നാളിന്റെ ഇന്നത്തെ ദിവസം എനിക്ക് പറയാനുള്ള ഒന്ന്, അള്ളാഹുവിനെ ഓർക്കാതിരിക്കരുത്, അള്ളാന്റെ വഴികളിലൂടെ പോകാതിരിക്കരുത്, അള്ളാഹിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ജീവിതം മെച്ചപ്പെടുത്താൻ സാധുക്കളായ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ജീവിതം മെച്ചപ്പെടുത്താൻ സാധുക്കളായ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ കുടുംബക്കാർ, നമ്മുടെ ബന്ധുമിത്രാദികൾ എല്ലാവരെയും അള്ളാഹു കാക്കട്ടെ.
നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ കുടുംബക്കാർ, നമ്മുടെ ബന്ധുമിത്രാദികൾ എല്ലാവരെയും അള്ളാഹു കാക്കട്ടെ.
അർഹമായ പ്രതിഫലം അള്ളാഹു ഇരു വീട്ടിലും തരട്ടെ.
അർഹമായ പ്രതിഫലം അള്ളാഹു ഇരു വീട്ടിലും തരട്ടെ.